ത്യാഗധനനായ ഭരതന്റെ സഹോദര സ്നേഹവും രാജ്യഭാരം ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന ഭരതനും ശ്രീരാമപാദുകങ്ങൾ പ്രതിനിധിയായി കൊണ്ടുള്ള രാജഭരണവും സാഹോദര്യത്തിന്റെ മഹിമയും സ്വാമി ചിദാനന്ദപുരി വ്യക്തമാക്കുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ മാമകവാക്യം ചെവി തന്നു കേൾക്കണം. ഉണ്ടടിയനഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടതു കൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും പാലനം ചെയ്യുക രാജ്യം തവ പൈത്ര്യം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാണാമതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം. അശ്വമേധാദിയും ചെയ്തു കീർത്തിയാചിരം വിശ്വമെല്ലാം പരത്തിക്കുലതന്തവേ. പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജ പുത്രങ്കലാക്കി വനത്തിനു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം അദ്ഭുത വിക്രമാ നാഥ പ്രസീദമേ. രാമായണത്തിലെ വളരെ അത്ഭുതകരമായ ഒരു സന്ദർഭമാണ്. ത്യാഗധനനായ ഭരതൻ തനിക്ക് മഹാരാജ്യം സിദ്ധമായിട്ടും അച്ഛനാൽ നൽകപ്പെട്ടു, അമ്മയാൽ പ്രാർത്ഥിക്കപ്പെട്ടിട്ടാണതുണ്ടായത്. ദശരഥൻ്റെ ദേഹവിയോഗത്തിന് ശേഷം രാജ്യം അരാജകമാക്കും എന്ന കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ രാജാവായി സ്ഥാനമേൽക്കാൻ ആചാര്യനും മറ്റ് പ്രമുഖരും ഭരതനോട് നിർദ്ദേശിച്ചു.
ഇതൊക്കെയായിട്ടും സഹോദര സ്നേഹത്തിൻ്റെ മൂർത്തിയായ ഭരതൻ വഴങ്ങിയില്ല. പിന്നെ സസൈന്യം രാമനെ വനവാസത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് തിരികെ കൊണ്ടുവരാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്. അങ്ങനെ അത്യന്തം ക്ലേശകരമായ യാത്ര ചെയ്ത് ശ്രീരാമനരികെ എത്തുകയാണ്. മാർഗമധ്യേ ഗുഹനുമായി സന്ധിക്കുന്നുണ്ട്, ഭരദ്വാജാശ്രമത്തിൽ പോകുന്നുണ്ട്. അവിടെ രാമനെ സന്ധിച്ച് മറ്റുപചാരങ്ങളെല്ലാം കഴിഞ്ഞു. രാമൻ അച്ഛന് വേണ്ട പിണ്ടദാനങ്ങളെല്ലാം ചെയ്തു. അനന്തരം രാമനോട് സംസാരിക്കുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഹേ രാമ, ഞാൻ പറയുന്നത് ചെവിതന്ന് കേൾക്കണം. ക്ഷത്രിയന്മാരുടെ ധർമ്മം അങ്ങ് പാലിക്കണം. പിതൃ പൈതാമഹമായ രാജ്യത്തെ പരിപാലിക്കേണ്ടത് അങ്ങാണ്. അതുകൊണ്ട് സകല അഭിഷേക സാധനങ്ങളോടും കൂടിയാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി കൂടെയുണ്ട്, ആചാര്യൻ കൂടെയുണ്ട്, മറ്റ് മുതിർന്നവരെല്ലാം കൂടെയുണ്ട്, സാമന്ത രാജാക്കന്മാരുണ്ട്. ഈ സന്നിധിയിൽ വെച്ച് ഇവിടുന്ന് അങ്ങ് രാജാവായി അഭിഷേകം ചെയ്ത് അയോധ്യയിലേക്ക് എഴുന്നള്ളണം. ഇതാണ് ഭരതൻ്റെ ആവശ്യം. രാമൻ വഴങ്ങുന്നില്ല. അവിടെ അവർ തമ്മിൽ വലിയ സംവാദം നടക്കുന്നുണ്ട്. അച്ഛനാൽ രാജ്യം നൽകപ്പെട്ടത് ഭരതനാണ്, അതുകൊണ്ട് ഭരതനാണ് ഭരിക്കേണ്ടതെന്ന് രാമൻ, തനിക്ക് നൽകപ്പെട്ടത് പതിനാല് വർഷം വനവാസമാണെന്നും മറ്റും വളരെ പരിശ്രമിച്ച് ഭരതനെ ബോധിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഭരതൻ പറയുന്നത് ക്ഷത്രിയരുടെ ധർമ്മത്തെയാണ്. ക്ഷത്രിയരുടെ മുഖ്യധർമ്മം രാജ്യപരിപാലനമാണ്, പ്രജാസംരക്ഷണമാണ്. അങ്ങനെ രാജാവായി പ്രജാസംരക്ഷണം ചെയ്ത് വംശവൃദ്ധിക്കായിക്കൊണ്ട് സന്തതി പരമ്പരയെ ഉത്പാദിപ്പിച്ച് നിലനിർത്തി അശ്വമേധാദി യാഗങ്ങളെ ദീക്ഷിച്ച് അനന്തരം വനവാസത്തിന് പോകുന്നതാണ് മര്യാദ. അല്ലാതെ ഇപ്പോൾ ഈ യുവത്വത്തിൽ വനവാസം അനുചിതമാണ്. ഇതാണ് ഭരതൻ ബോധിപ്പിക്കുന്നത്. ഈ ഭാഗം വളരെ ഹൃദയസ്പർശിയാണ്. വാൽമീകിയ രാമായണത്തിലെ ഭാഗം വിവരണം വളരെയധികം വലിയ സംവാദം തന്നെ നടക്കുന്നുണ്ട്. അവസാനം ഗത്യന്തരമില്ലാതായപ്പോൾ ഭരതൻ പ്രായോപവേശം ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. ദർഭ വിരിച്ച് ഇനി മേലിൽ ഞാൻ ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശരീരം ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നുണ്ട്. അവിടെ ശ്രീരാമൻ്റെ അപേക്ഷ മാനിച്ച് ഗുരുനാഥൻ വസിഷ്ഠൻ ഭരതനോട് വളരെയധികം ഉപദേശങ്ങൾ ചെയ്ത് പിന്തിരിപ്പിക്കുന്ന രീതിയിലാണ് ആ ഭാഗമുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഭരതൻ്റെ ത്യാഗം പ്രസിദ്ധമാണ്, ആവുകയും വേണം. എന്നാൽ ഈയൊരു മാതൃക, മഹാരാജ്യം സിദ്ധമായിട്ടും സാഹോദര്യത്തെ മുൻനിർത്തി അത് മുഴുവൻ ത്യജിച്ച ഭരതൻ, നിശ്ചയമായും രാമൻ മടങ്ങി വരണം എന്ന് നിഷ്കർഷിച്ച ഭരതൻ, ഇവിടെയാണ് നമുക്ക് ലോകത്തിൽ ഒരിടത്തും കാണാത്ത വലിയൊരു ഉദാത്ത മാതൃക വേറെ കാണുന്നത്. ഒരു തരത്തിലും ശ്രീരാമനെ പിന്തിരിപ്പിക്കാൻ വയ്യ എന്ന് വന്നപ്പോഴും ഗുരുനാഥൻ്റെ ഉപദേശം കേട്ടപ്പോഴും അവസാനം പിന്തിരിയാൻ ഭരതൻ തയ്യാറായി. എന്നാൽ ധർമ്മവിരുദ്ധമായി തനിക്ക് സിദ്ധിച്ച രാജ്യം ഒരിക്കലും താൻ ഭരിക്കില്ല എന്ന പ്രതിജ്ഞയിൽ നിന്ന് അണു വ്യതിചലിച്ചില്ല. രാമന് അഭിഷേക സംഭാരങ്ങൾ ഭരതൻ കൊണ്ടുപോയിട്ടുണ്ട്. നിശ്ചയമായും അക്കൂട്ടത്തിൽ രാജാവായ അഭിഷേകം ചെയ്യപ്പെട്ടാൽ മടങ്ങി വരുമ്പോൾ പാദരക്ഷ ധരിക്കണം. വനത്തിലേക്ക് പോകുന്ന രാമന് പാദരക്ഷയില്ല, വനവാസിയായ രാമന് പാദരക്ഷയില്ല. എന്നാൽ അഭിഷേകം ചെയ്യപ്പെട്ട് രാജാവായി വരുമ്പോൾ പാദരക്ഷ വേണം. ആ പാദരക്ഷ രാമൻ്റെ കാലിനോട് ചേർത്ത് വെച്ച് രാമൻ്റെ പ്രതിനിധിയായി ആ പാദരക്ഷയെ കൊണ്ടുവരികയാണ് ഭരതൻ.
അതിനെയാണ് വളരെ ശ്രദ്ധിക്കുക, നന്ദിഗ്രാമത്തിൽ വെച്ച് പൂജിക്കുന്നത്. എന്തുകൊണ്ട്? രാമൻ്റെ പ്രതിനിധിയായി പോലും അയോധ്യയിൽ ഭരിക്കാൻ താൻ യോഗ്യനല്ല എന്ന് ഭരതൻ ഉറപ്പാണ്. അതുകൊണ്ട് അയോധ്യയിൽ നിന്ന് അല്പം മാറി നന്ദിഗ്രാമത്തിൽ, നന്ദിഗ്രാമം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഫൈസാബാദാണ്, അവിടെ ഇരുന്നിട്ടാണ് രാജ്യഭരണം നോക്കുന്നത്. ആരാണ് സിംഹാസനത്തിൽ? സിംഹാസനത്തിൽ രാമൻ്റെ പാദുകങ്ങളാണ്. ഒന്ന് ചിന്തിക്കുക, ഈ മഹാരാജ്യത്തിൻ്റെ മഹാരാജാവാകേണ്ട ആൾ ആയില്ല, ശരി തന്നെ, എങ്കിലും രാജാവിൻ്റെ എല്ലാ സുഖഭോഗങ്ങളും ഭരതന് പ്രാപ്തമാണ്. എന്നാൽ ഭരതൻ ജടാവൽക്കലങ്ങളെ ധരിച്ച് വെറും നിലത്ത് കിടന്ന് എങ്ങനെയാണോ രാമൻ വനവാസത്തിൽ ചെയ്തത് അതുപോലെ ജീവിതമാണ് നയിക്കുന്നത്. ഈ ഒരു മാതൃക നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞാലും എത്ര തന്നെ ചിന്തിച്ചാലും ആ മഹിമയെ പറഞ്ഞ് പൂർത്തിയാക്കാൻ കഴിയില്ല. ആ ഒരു മാതൃക നമുക്കൊന്നും അനുകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അത് മനസ്സിലാക്കി ഏതൊരു മഹാ സൗ സൗ സൗഹാർ സൗഭാർത്രത്തെയാണ്, സാഹോദര്യത്തിൻ്റെ മഹിമയെയാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ കാണിച്ചു തന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ ഈ സന്ദർഭത്തിൽ നമുക്ക് സാധിക്കണമേ എന്ന് മാത്രമേ പറയാനുള്ളൂ. തുടർന്ന് നമുക്ക് ചിന്തിക്കാം.